എല്ലാവർക്കും നമസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ വിവിധ പരിസ്ഥിതി സംഘടനകളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുകയാണ് നമ്മുടെ ഉദ്ദേശം ഈ പരിപാടിയിൽ. പ്രത്യേകിച്ച് ഈ എലപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ഈ ഒരു ബ്രൂവറിയുടെ സമരം നടക്കുന്ന സ്ഥലമാണ്. പ്ലാച്ചിമട പോലെ തന്നെ ജലം അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന ഒരു വ്യവസായ സ്ഥാപനം. നമ്മളിവിടെ സംരംഭങ്ങൾക്കൊന്നും എതിരല്ല, സംരംഭങ്ങൾ ഉണ്ടാവണം. കോർപ്പറേറ്റുകൾക്കും ഞാൻ വ്യക്തിപരമായി എതിരല്ല, കോർപ്പറേറ്റുകൾ വരണം. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന വികസനം നടത്താൻ ഇന്നത്തെ അവസ്ഥയിൽ ശേഷിയുള്ളത് കോർപ്പറേറ്റുകൾക്കാണ്. പക്ഷെ വലിയ തോതിൽ നമ്മുടെ വിഭവങ്ങൾ അവർ കൊള്ളയടിക്കുന്നുണ്ട്. ഭരണാധികാരികൾ തന്നെ കോർപ്പറേറ്റുകളുടെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ കോർപ്പറേറ്റുകൾക്ക് എതിരാണ്. എങ്ങനെ എതിരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ അനന്തമായ പ്രകൃതി വിഭവങ്ങൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പ്രകൃതി വിഭവങ്ങൾ ഈ പ്രകൃതി നശിച്ചാലും ശരി ഇവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യണമെന്ന ചിന്താഗതിയാണ് ഭൂരിപക്ഷം കോർപ്പറേറ്റുകൾക്കുള്ളത്. ഈ കോർപ്പറേറ്റുകൾ ഉപയോഗിക്കുന്ന വായു, ജലം, മണ്ണ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവര് ഈ പറയുന്ന അവരുടെ ഉൽപാദനവും വിപണനവും മേഖലകളിലൊക്കെ അവര് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് പൊതുവെ ഉള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകൃതി ദുരന്തം, അതുപോലെ തന്നെ ആഗോള താപനം, അതുപോലെ തന്നെ ഈ വനം വന്യജീവികളുടെ ശോഷണം, അങ്ങനെ നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണം ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണകൂടങ്ങൾ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ഒത്താശ ചെയ്യുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ അത് നമുക്ക് ഈ പറയുന്ന തുറമുഖ നിർമ്മാണത്തിലായാലും ശരി, ഈ പറയുന്ന വിമാനത്താവളങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ശരി, ഇപ്പോ എന്തിന് ആഗോള ഈ പരിസ്ഥിതി സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് ആമസോണിൽ വെച്ച് ആമസോൺ കാടുകളെ തന്നെ വെട്ടി നശിപ്പിച്ച് അവിടെ സമ്മേളനം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരു ദിവസം നൂറ്റി നാൽപ്പത് സ്പീഷീസുകളാണ്, ജീവിവർഗങ്ങളാണ് ഒരു ദിവസം ഈ ഭൂമിയിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം നൂറ്റി നാൽപ്പത് സ്പീഷീസുകൾ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് പതിനായിരക്കണക്കിന് സ്പീഷീസുകൾ ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ ജീവിവർഗങ്ങൾ ഉടലെടുക്കാൻ ലക്ഷക്കണക്കിന് വർഗങ്ങൾ വർഷങ്ങൾ നമുക്ക് വേണ്ടി വരും പുതിയൊരു ജീവിവർഗം ഉടലെടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ പൊതുവായിട്ട് പറയാനുള്ള ഒരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, തിങ്ക് ഗ്ലോബലി, ആക്ട് ലോക്കലി. അത് നമ്മൾ ആഗോളമായി ചിന്തിക്കുകയും പ്രാദേശികമായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രായോഗികമായ ഒരു വഴി. ഈ പരിസ്ഥിതി സംരക്ഷണം, പ്രകൃതി സംരക്ഷണം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ടിട്ടുള്ള പ്രവർത്തനമാണ്. അവർ ഓരോ ഭാഗത്തും അവരുടേതായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ കൂട്ടായ്മകളായും ഒറ്റപ്പെട്ടും പ്രവർത്തിക്കുന്നത് കൊണ്ട് വലിയ ഫലമൊന്നും കാണുന്നില്ല. ഇപ്പൊ നമ്മളൊരു ഇരുപത്തയ്യായിരം ആളുകൾ ഈ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് മരം വെച്ച് പിടിപ്പിക്കുകയും ജലസംരക്ഷണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വനവന്യജീവി സംരക്ഷണവും ഇത്തരം മേഖലകളിലൊക്കെ നമ്മൾ പ്രവർത്തിച്ചു. പ്രവർത്തിച്ച് ഉണ്ടാക്കുന്ന ആ കാർബണിന്റെ റിലീസിങ് തടയുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു ഔട്ട്പുട്ട്, അല്ലെങ്കിൽ അവർ ആ നമുക്ക് സംരക്ഷണത്തിലൂടെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ഇസ്രയേൽ ഗാസയിലേക്ക് ഒരു മിസൈൽ അയച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ആ അത്രയും പേര് വർക്ക് ചെയ്ത അത്രയും ഒരു ഈ സംഗതി നമ്മൾ ഈ കാർബൺ സൈക്കിളാണല്ലോ, ലോകം മുഴുവൻ കാർബൺ സൈക്കിളിലാണല്ലോ ഉള്ളത്. കാർബൺ സൈക്കിളിലാണ് ഈ ലോകം തന്നെ പ്രവർത്തിക്കുന്നത്. കാർബണിന്റെ അളവ് കൂടി കൂടിയാലും കുറഞ്ഞാലും ഈ ലോകത്തിന്റെ കാലാവസ്ഥ തകിടം മറിയും. അപ്പൊ കാർബൺ എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത്? ഈ പല പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോ ഒരു ചെതല് ഭക്ഷണമാക്കുന്ന സമയത്തും കാർബൺ റിലീസാവും. അതുപോലെ തന്നെ ഒരു മരം കത്തുമ്പോഴും ഒരു ഇല ചെടി കത്തുമ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ച് ഉച്ഛ്വാസവായു പുറത്തു വിടുമ്പോഴും ഒക്കെ കാർബൺ റിലീസാകുകയാണ്. അപ്പൊ ഈ കാർബൺ സൈക്കിളാണ് അത് നമ്മൾ ഈ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഈ പ്രകൃതി സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നത്. അപ്പൊ ഈ കാർബൺ സന്തുലിതാവസ്ഥ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ പറയുന്ന പോലെയുള്ള ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കണം. അതായത് മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും ഈ ലോകത്ത് കാടുകൾ നിലനിൽക്കണം, എങ്കിലേ ആ പ്രദേശത്തിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥയിൽ നിലനിർത്താൻ കഴിയുള്ളൂ. മുപ്പത്തിമൂന്ന് ശതമാനം കാട്. ഇപ്പൊ നമ്മള് ഈ ശരവണൻ പറഞ്ഞ പോലെ ആഗോള ഭൂഗോള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രാദേശികമായി നോക്കുമ്പോൾ ഇപ്പൊ കേരളത്തിന്റെ വനത്തിന്റെ അവസ്ഥയാണെങ്കിലും ശരി, സ്വാഗതം വരൂ. അതുപോലെ തന്നെ നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ, പശ്ചിമഘട്ടം എന്ന് പറയുമ്പോൾ പശ്ചിമം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഇന്ത്യയുടെ പടിഞ്ഞാറ് വശത്ത് കിടക്കുന്ന ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന മലനിരകളെയാണ് പശ്ചിമഘട്ടം എന്ന് നമ്മൾ പറയുന്നത്, വെസ്റ്റേൺ ഘാട്സ്.
കേറിയില്ലേ?
അതായത് കന്യാകുമാരി മുതൽ ഗുജറാത്തിലെ താപ്തി നദി വരെ നീളത്തിൽ കിടക്കുന്ന ആ പശ്ചിമഘട്ടത്തിന്റെ ഒരു ഒരു മോഡലാണ് ഇവിടെ വെച്ചിട്ടുള്ളത് അപ്പുറത്ത്.
അങ്ങോട്ട് ഇരിക്കാം. ആണ് ഇരിക്കുന്നത്.
ഈ പശ്ചിമഘട്ടത്തിൽ ആകെയുള്ള രണ്ട് വിടവാണ്, ഒന്ന് പാലക്കാടൻ വിടവും പിന്നെ ആര്യങ്കാവ് വിടവും. അത് ചുരം, പാലക്കാടൻ ചുരം, ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരം വളരെ ചെറുതാണ്. ഒരു നാൽപ്പത് കിലോമീറ്ററോളം ശരാശരി വീതിയിൽ ഈ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിലുള്ള മലനിരകളെ വെട്ടിപ്പൊളിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നാൽപ്പത് കിലോമീറ്റർ മാറ്റി വെച്ചിരിക്കുകയാണ്. അതാണ് ഈ പാലക്കാടൻ ചുരം. പാലക്കാടൻ ചുരം പറഞ്ഞാൽ നമ്മൾ പാലക്കാട് ചുരത്തിലാണുള്ളത്. മലയുടെ മേലെ കയറി നോക്കിയാൽ നമുക്ക് ഈ പാലക്കാടൻ ചുരം കാണാം, പുഴ പോലെ കാണാൻ പറ്റും. അപ്പൊ ഈ പാലക്കാടൻ ചുരത്തിലാണ് ഇപ്പൊ കേരളത്തിലുള്ള മൊത്തം ഭൂഗർഭ ജലം എന്ന് പറയുന്നത് പതിനഞ്ച് പോയിന്റ് അഞ്ച് ക്യൂബിക് കിലോമീറ്റർ അത്രയും വെള്ളമാണ് നമുക്ക് കേരളത്തിൽ മൊത്തം ഭൂഗർഭ ജലമായിട്ടുള്ളത്. അതാണ് ഭൂഗർഭ ജലത്തിന്റെ അളവ്. അതിൽ പതിമൂന്നര ക്യൂബിക് കിലോമീറ്റർ വെള്ളവും പാലക്കാടൻ ചുരത്തിലാണുള്ളത്. നമ്മൾ ഈ പശ്ചിമഘട്ടത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പാലക്കാട്. പ്രത്യേകിച്ച് വെള്ളം, ഭൂഗർഭ ജലശേഖരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് പാലക്കാട്, പാലക്കാടൻ ചുരം എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. അപ്പൊ ഈ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ ആവാസ വ്യവസ്ഥ, അതിനോട് ബന്ധപ്പെട്ട ആവാസ വ്യവസ്ഥയാണ് നമ്മുടെ ഉള്ളത്. പാലക്കാട് ചുരമാണെങ്കിലും ശരി, ഈ മലനിരകളുടെ താഴ്വാരങ്ങളിലാണെങ്കിലും ശരി, അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളെല്ലാം തന്നെ അതിന്റെ കാലാവസ്ഥ, ഭൂപ്രകൃതി ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നത് ഈ പശ്ചിമഘട്ടമാണ്. ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് പന്ത്രണ്ട് ബയോസ്പോട്ടുണ്ട്. ആ അതിലെ ഒരു സാധനമാണ് വളരെ പ്രധാനപ്പെട്ട, സംരക്ഷി സംരക്ഷിക്കാൻ വളരെ പ്രാധാന്യമുള്ള ജൈവ മേഖലയാണ് ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഈ പശ്ചിമഘട്ടത്തില് ഇപ്പൊ നമ്മൾ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിരവധി ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളും പരിസ്ഥിതി പ്രവർത്തകരൊക്കെ മുറവിളി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടിയെടുക്കണം എന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ അദ്ദേഹത്തെ ഒരു കമ്മിറ്റി വെച്ചത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും, വളരെ വിവാദപരമായ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. അദ്ദേഹം വളരെ ശാസ്ത്രീയ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം വിശദമായി പഠിക്കുകയും അദ്ദേഹം വിശദമായിട്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ സർക്കാരിന്റെ ഈ റിപ്പോർട്ട് നടപ്പിലാക്കാൻ അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിനും നിലവിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളോട് കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. കാരണം ഈ പറയുന്ന ഈ പശ്ചിമഘട്ടത്തിന്റെ മിക്കവാറും ഉള്ള സ്ഥലങ്ങൾ കയ്യേറ്റം, കുടിയേറ്റക്കാരാണെന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഈ കയ്യേറ്റക്കാരുടെ ഭാഷ തന്നെ ഞങ്ങൾ കുടിയേറി വന്നവരാണെന്നാണ് അവർ പറയുന്നത്.
കുടിയേറ്റക്കാരാണ്. യഥാർത്ഥത്തിൽ കയ്യേറ്റമാണ് പശ്ചിമഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ഈ പറയുന്ന പശ്ചിമഘട്ടത്തില് പതിനായിരക്കണക്കിന് അനധികൃത കോറി നടക്കുന്നുണ്ട്, കോറി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, വ്യാപകമായ കയ്യേറ്റം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ വന്യജീവികളുടെ വേട്ട നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ വനം കൊള്ള നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പശ്ചിമഘട്ടത്തോടനുബന്ധിച്ച് അണക്കെട്ടുകൾ നിർമ്മിക്കുന്നുണ്ട്. വലിയ അണക്കെട്ടുകൾ നിലവിലുണ്ട്, ഈ പശ്ചിമഘട്ടത്തിൽ തന്നെയുണ്ട്, അതിന് പരിസര പ്രദേശത്തുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം പല മുല്ലപ്പെരിയാർ അടക്കമുള്ള ഡാമുകളുടെ പ്രശ്നങ്ങൾ നമുക്ക് നമ്മളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പൊ ടൂറിസം അടക്കമുള്ള ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പശ്ചിമഘട്ടത്തെ വളരെ സാരമായി ബാധിക്കത്തക്ക രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് വിശദമായി പഠിച്ചിട്ട് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ ഒരു റിപ്പോർട്ട് കൊടുത്തുവെങ്കിലും ആ റിപ്പോർട്ട് അംഗീകരി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഒരു ടെക്നോളജിസ്റ്റ് ആയിട്ടുള്ള ആരാണ് രംഗ പേര് രണ്ടാം പ്രാവശ്യം ഏഹ് കസ്തൂരി രംഗൻ, ശ്രീ കസ്തൂരി രംഗൻ, അദ്ദേഹത്തെ ഒരു സാങ്കേതിക പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഒരാളുടെ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞിട്ട് ഒന്നുകൂടി അതിൽ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് കസ്തൂരി രംഗൻ കമ്മിറ്റിയെ വെച്ചു. വീണ്ടും കസ്തൂരി രംഗൻ കമ്മിറ്റി പറഞ്ഞ കാര്യങ്ങൾ പോലും നടപ്പിലാക്കാൻ ഈ പറയുന്ന ഈ കയ്യേറ്റക്കാരും വനം മാഫിയ, അതുപോലെ തന്നെ കോറി മാഫിയ, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അടക്കമുള്ള ആളുകൾ വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആളുകളാണ്. വോട്ട് ബാങ്ക് ഉണ്ടാകണമെങ്കിൽ പണം വേണം, മദ്യം കൊടുക്കേണ്ടി വരും, ഇതുപോലെ തന്നെ മതസംഘടനകളെ സംഘടിപ്പിക്കേണ്ടി വരും. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് ഒരു അധികാരം കൈക്കലാക്കാൻ പറ്റുക. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒക്കെ ഫലമായിട്ട് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് പോലും ഇവിടെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യം. ചുരുക്കത്തിൽ ഈ പശ്ചിമഘട്ടത്തിന്റെ നാശം വളരെ വലിയൊരു നാശമാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ വനവിസ്തൃ വിസ്തൃതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ബ്രിട്ടീഷുകാർ നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം തരുന്ന സമയത്ത്, ഇന്ത്യക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം തരുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് ശതമാനം വനം, ഏറ്റവും കൂടുതൽ വനം കൊള്ള നടത്തി ബ്രിട്ടീഷുകാരാണ്. ഇവിടെ തടിയൊക്കെ വെട്ടി ബ്രിട്ടനിലേക്ക് കടത്തി. ഇപ്പൊ ബ്രിട്ടനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ വീടുകളൊക്കെ നോക്കിയാ ആ എന്താ ആ ശരി, അതറിഞ്ഞില്ല. ആ ശരി, ആവട്ടെ. ഇനി പോയി പോവോ? പതിനൊന്നിലേക്ക് പോവോ? ഊട്ടിക്ക് പോകണം. ആ ശരി. അപ്പോൾ ഈ എന്താ പറഞ്ഞു വന്നത്? എവിടെ എത്തി?
ബ്രിട്ടീഷുകാർ വനം കൊള്ളയടിച്ചു.
എന്താണ്
ബ്രിട്ടീഷുകാർ
നിങ്ങൾ എവിടെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എവിടെ
ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയത്.
കൊണ്ടുപോയി.
ആ ആ ബ്രിട്ടനിലേക്ക്. ഓ, ഇവിടെ ഉണ്ട്, അപ്പൊ ഇവിടെ ഉണ്ട്. ഓക്കെ, ബ്രിട്ടനിൽ പോയി നോക്കിയാ അവിടെ പിന്നെ വുഡ് ഹൗസുകളാണ് മിക്കവാറും. അപ്പൊ നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിലെ കാട്ടിലെ മരങ്ങൾ മുഴുവൻ വെട്ടി കടത്തി ബ്രിട്ടനിലേക്ക്. എന്നിട്ട് പോലും മുപ്പത്തിമൂന്ന് ശതമാനം ഈ വനഭൂമി കൈ കൈമാറിയിട്ടാണ് അവർ പോയത്. ഇപ്പോഴത്തെ വനവിസ്തൃതി എന്ന് പറയുന്നത് മൂന്ന് മുതൽ നാല് ശതമാനമാണ് വനം ഉള്ളത്, അത്രയേ ഉള്ളൂ. പക്ഷെ സാറ്റലൈറ്റ് സർവേ പ്രകാരം ഈ പറയുന്ന ഈ ഹരിതാപ ഹരിതാപമാണല്ലോ നോക്കുന്നത്, ഇവിടുത്തെ ഈ പറയുന്ന ഗ്രീൻ ഗ്രീൻ കവർ വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം വനമുണ്ട്, കാടുണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ സാറ്റലൈറ്റ് സർവേയിലൂടെ പറയുന്നത്. അപ്പൊ അത് വനം എന്ന് പറയുന്നതും പ്ലാന്റേഷൻ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, നമുക്കറിയാം. ഒരുപാട് ജൈവ വൈവിധ്യം ഉള്ള സ്ഥലമാണ്. ഒരു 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 സ്ക്വയർ മീറ്റർ സ്ഥലത്ത് കോടിക്കണക്കിന് ജീവജാലങ്ങൾ ഉണ്ടാവും, വൈവിധ്യം. പക്ഷെ ഒരു വന മരം നട്ടിട്ടുള്ള ഒരു പ്ലാന്റേഷൻ ഒരു ഏരിയയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള ഒരു വൈവിധ്യം മാത്രം അവിടെ കാണാൻ കഴിയും. അപ്പൊ വളരെയധികം ജൈവ വൈവിധ്യം കാടുകൾക്കുണ്ട്. കാടില് കാടുള്ളത് കൊണ്ടാണ് വെള്ളം നിലനിർത്തുന്നത്. മണ്ണിന്റെ ഈ പറയുന്ന പോലെ തന്നെ ഹ്യൂമസ് ഇവിടെ വെള്ളം നിലനിർത്തുകയും ആ വെള്ളം ആണ് നമുക്ക് നോട്ടീസ് തന്നെ പറന്നു പോകുന്നു. നോട്ടീസ് എഴുതി വെക്കണ്ടേ ശ്രീനിവാസി, നോട്ടീസ് എല്ലാം പറന്നു പോന്നു. അപ്പൊ ഞാൻ നിർത്താണ്. നമ്മൾ പ്രധാനമായിട്ടും ഇത്തരം വിഷയങ്ങളൊക്കെ ഒന്ന് മനസ്സിലൂടെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അല്ലാതെ എന്നെക്കാളും ഈ കാര്യത്തിൽ അനുഭവം അനുഭവങ്ങളുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകളാണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ചെറിയ തോതിലാണെങ്കിലും ഉള്ള പ്രവർത്തനത്തിൽ കൂട്ടായിട്ടുള്ള ഒരു കൂട്ടായ്മയോട് കൂടിയുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകുകയാണെങ്കിൽ, ഒറ്റപ്പെട്ട് ഇപ്പൊ ഒരാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരാളുടെ ശക്തിയേ ഉണ്ടാവുള്ളൂ, രണ്ടാളാകുമ്പോൾ ഒരു പത്താളുടെ ശക്തിയായി മാറും, മൂന്നാളാണെങ്കിൽ നൂറാളുടെ ശക്തിയായിട്ട് മാറും, നാലാളാണെങ്കിൽ ആയിരം ആളുടെ ശക്തിയായിട്ട് മാറും. അങ്ങനെ ഓരോ ആളുകളും ഓരോ സംഘടനയും കൂടുന്ന സമയത്ത് നമുക്ക് വലിയൊരു തരത്തിൽ ഇത് വലിയൊരു മൂവ്മെന്റ് ആക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആ തരത്തിൽ ഒരു യോജിക്കാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ പല നിലപാടുകൾ, ഇപ്പൊ കോറിയുടെ വിഷയത്തിലാണെങ്കിലും വനസംരക്ഷണത്തിലാണെങ്കിലും ഈ മനുഷ്യനും വന്യജീവി സംഘർഷത്തിന്റെ കാര്യത്തിലായാലും പിന്നെ മറ്റു പല വിഷയങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകളാണുള്ളത്. പല കാര്യങ്ങളും പല ആളുകളും യോജിക്കുന്നില്ല. മണൽ വാരുന്ന കാര്യത്തിലായാലും ശരി, പുഴയിൽ പുഴയിൽ മണൽ വാരുന്ന കാര്യത്തിലായാലും ശരി, പുഴയിൽ തടയണ കിട്ടുന്ന കാര്യം, പെർമനന്റ് തടയണ കിട്ടുന്ന കാര്യത്തിലായാലും ശരി, വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണുള്ളത്. ഈ മരം നടുന്ന കാര്യത്തിൽ പോലും, മരം വെച്ച് പിടിപ്പിക്കുന്ന കാര്യത്തിൽ പോലും വ്യത്യസ്ത നിലപാടുകളുള്ള ആളുകളാണ് നമ്മുടെ ഏഹ്, നാട്ടിലുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യത്തിലും യോജിച്ചു പോകാൻ വളരെ പ്രയാസമാണെങ്കിൽ പോലും യോജിക്കാൻ കഴിയുന്ന മേഖലകളിൽ യോജിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏഹ്, അജണ്ടയായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ജലസംരക്ഷണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ആ, പാലക്കാടിന്റെ മുഖമുദ്രയാണ് പന എന്ന് പറയുന്നത്. ഈ പന നമുക്ക് ഏഹ്, വ്യാപകമായി തമിഴ്നാട്ടിലൊക്കെ ഒരു ക്രിമിനൽ കുറ്റമാണ് പന മുറിക്കുന്നത്. ഇവിടെയും പന മുറിക്കുന്നതിന് നിയന്ത്രണമേ ഉള്ളൂ. എന്നാൽ നിരോധനം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരാൻ തക്ക രീതിയിൽ എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏഹ്, വളരെ നന്നായിരിക്കും. അപ്പൊ പന വളരെ വ്യാപകമായി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ മണ്ണൊലിപ്പ് തടയാനും വെള്ളം വളരെയധികം വെള്ളം ശേഖരിക്കാനും ഏഹ്, പരിസ്ഥിതിയെ സംരക്ഷിക്കാനും കഴിയും. ഈ പുഴയോരങ്ങളിലും അതുപോലെ തന്നെ എന്തിന് കടലോരങ്ങളിൽ പോലും നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ഇപ്പൊ ആലപ്പുഴയിൽ നിന്ന് ഒരു കക്ഷി വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ വാർത്ത കണ്ടിട്ട്. അപ്പൊ ഈ മണ്ണൊലിപ്പ് തടയുന്നതിന് വളരെയധികം സഹായിക്കുകയും ധാരാളം വെള്ളം ഭൂമിയിലേക്ക് ഇറക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതിന്റെ ഗുണഗണങ്ങളെ പറ്റിയൊക്കെ അറിയാൻ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ ഞാൻ ഈ പറയുന്നത് അല്പത്തരമായി പോകും. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ കടക്കുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശം നമുക്ക് ഈ പരിസ്ഥിതി സംരക്ഷണം ആ, ദിനത്തോടനുബന്ധിച്ച് നമ്മൾ പനയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ഒരു കൂട്ടായ്മ പാലക്കാട് ജില്ലയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുകയും നമ്മൾ ഓരോരുത്തരും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകൾ പരസ്പരം പരിചയപ്പെടാനും ഒരു ആത്മബന്ധം ഉണ്ടാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഏഹ്, ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഏഹ്, ആദ്യമായിട്ട് ഞാൻ മറ്റേ സ്വാഗതം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഏഹ്, ഈ പരിസ്ഥിതി സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഏഹ്, ഉം, മുപ്പറഞ്ഞ സാറാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പനങ്കാവ് പദ്ധതി എന്ന് പറയുന്ന ഏഹ്, നമുക്ക് ഈ പനങ്കാവ് കൂട്ടായ്മയ്ക്ക് ഒരു അങ്ങനെ ഒരു പേരാണ് നിർ- നിർദ്ദേശം വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഏഹ്, ആ പദ്ധതിയുടെ ഉദ്ഘാടനം അതിന് ഏറ്റവും ഏഹ്, അനുയോജ്യനും യോഗ്യനുമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ നാരായണേട്ടൻ. ഏഹ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഹരിതഭൂമി എന്ന് പറയുന്ന ഒരു പുസ്തകം ഏഹ്, ഏഹ്, ഞ- നിങ്ങളവിടെ സി ആർ നീലകണ്ഠൻ നായർ പ്രകാശനം ചെയ്തു കൊല്ലങ്കോട് വെച്ചിട്ട്. ആ ആദ്യത്തെ പുസ്തകത്തിൽ തന്നെ നാരായണേട്ടനെ കുറിച്ചിട്ട് ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ഏഹ്, അപ്പൊ അന്ന് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധാരാളം പേര് പനയുമായി ബന്ധപ്പെട്ട് ഇനിയും വരാത്ത ആളുകളുണ്ട്, വന്നിട്ടുള്ള ആളുകളുണ്ട്, ഏഹ് പുറത്ത് പറയാതെ തന്നെ ഈ പനസംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും ഏഹ് എല്ലാവരെയും ഏഹ് പേരെടുത്ത് പ്രത്യേകിച്ച് പറയുന്നതിൽ എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഏഹ് ഏഹ് അടുത്ത ഏഹ് നമ്മുടെ പരിസ്ഥിതി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് People's Union for Civil Liberties Panankavu പദ്ധതിയുടെ ഉദ്ഘാടനം നമുക്ക് ഏഹ് ആദ്യമാക്കാനാണ് ശ്രീനിവാസൻജി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നാരായണേട്ടനെ കേൾക്കാം. നാരായണേട്ടൻ പറയുന്നത് വളരെ എന്താ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നാരായണേട്ടന്റെ വാക്കുകളും ഏഹ്, ഈ പറയുന്ന അനുഭവങ്ങളും ഏഹ്, കേൾക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.